നമസ്കാരം. നെന്മാറ പോത്തുണ്ടി സജിത വധക്കേസിൽ പ്രതി പോത്തുണ്ടി തിരുത്തമ്പാടം ബോയൻസ് നഗറിലെ ചെന്താമരയ്ക്ക് ഇരട്ട ജീവപര്യന്തം ശിക്ഷ കോടതി വിധിക്കുന്നത് പ്രതിക്ക് മാനസിക പ്രശ്നങ്ങളൊന്നും ഇല്ലെന്ന് വ്യക്തമാക്കി. പ്രതി കുറ്റകൃത്യം ചെയ്യാൻ സാധ്യതയുണ്ട്. അതിനാൽ പരോൾ നൽകിയാൽ സാക്ഷികൾക്കും ബന്ധപ്പെട്ടവർക്കും സുരക്ഷ നൽകണം. പ്രതി നന്നാകുമെന്ന പ്രതീക്ഷയില്ല. പരോൾ അനുഭവിക്കുന്നതിലെ പ്രശ്നങ്ങൾ പോലും വ്യക്തമാക്കുന്നതാണ് വിധി. അപൂർവങ്ങളിൽ അപൂർവമാണ് കേസെന്ന് തെളിയിക്കാൻ കഴിഞ്ഞില്ല. പ്രതി സൈക്കോ അല്ലെന്നും നിശ്ചയിച്ചുറപ്പിച്ചിട്ട് കൊല നടത്തിയ ക്രൂരനാണെന്നും കോടതി പറഞ്ഞു. വാൽമീകിയെ പോലെ മാനസാന്തരത്തിന് അവസരം നൽകണമെന്ന കോടതിയിൽ പ്രതിഭാഗം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇയാൾ വാൽമീകിയെ പോലെയാകുമെന്ന പ്രതീക്ഷയില്ലെന്നും കോടതി വ്യക്തമാക്കി. 3.25 ലക്ഷം രൂപയാണ് പ്രതി നഷ്ടപരിഹാരം നൽകേണ്ടത്. സജിതയുടെ മക്കൾ എല്ലാ അർത്ഥത്തിലും അനാഥരാണ്. നഷ്ടപരിഹാരം നൽകേണ്ടത് അവർക്കാണ്. എന്നാൽ പ്രതി ഈ തുക നൽകുമോ എന്ന് കോടതിക്ക് ആശങ്കയുണ്ട്. ഈ സാഹചര്യത്തിൽ ലീഗൽ സർവീസ് അതോറിറ്റി കുട്ടികളുടെ പുനരധിവാസം ഏറ്റെടുക്കണമെന്നും ആവശ്യപ്പെട്ടു. 3.25 ലക്ഷം രൂപ പിഴയും വിധിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ തെളിവ് നശിപ്പിക്കലിന് 5 വർഷം തടവും വിധിച്ചിട്ടുണ്ട്. ശിക്ഷ ഒന്നിച്ചനുഭവിച്ചാൽ മതിയെന്നതിനാൽ മൊത്തം ജീവപര്യന്തം തടവായി 14 വർഷവും പിഴയുമാണ് ശിക്ഷ. ശിക്ഷ വിധി കേട്ട ചെന്താമരയ്ക്ക് അതിനുശേഷം മുഖത്ത് കുറ്റബോധമില്ല. ഒരു കൂസലും ഇല്ലാതെയാണ് ഇന്നും കോടതി നടപടികളുടെ ഭാഗമായത്. Palakkad Additional District and Sessions കോടതി ജഡ്ജി കെന്നത്ത് ജോർജാണ് വിധി പ്രസ്താവിച്ചത്. 2019 ഓഗസ്റ്റ് 31-ന് നടത്തിയ ആദ്യ കൊലപാതകവുമായി ബന്ധപ്പെട്ട കേസിലാണ് ശിക്ഷ. ഈ കേസിൽ ജാമ്യത്തിലിറങ്ങിയ ചെന്താമര കഴിഞ്ഞ ജനുവരി 27-ന് സജിതയുടെ ഭർത്താവ് സുധാകരൻ, അമ്മ ലക്ഷ്മി എന്നിവരെയും വെട്ടിക്കൊലപ്പെടുത്തിയിരുന്നു. ഇതോടെയാണ് കുട്ടികൾ എല്ലാ അർത്ഥത്തിലും അനാഥരായത്. സജിത വധക്കേസിൽ ചെന്താമരയുടെ പേരിൽ പ്രോസിക്യൂഷൻ ആരോപിക്കുന്ന കൊലപാതകം IPC 302, തെളിവ് നശിപ്പിക്കൽ 201, അതിക്രമിച്ചു കടക്കൽ 449 തുടങ്ങിയ കുറ്റങ്ങൾ തെളിഞ്ഞതായി ചൊവ്വാഴ്ച കോടതി വ്യക്തമാക്കിയിരുന്നു. തുടർന്നാണ് വ്യാഴാഴ്ച ശിക്ഷയുമായി ബന്ധപ്പെട്ട് പ്രോസിക്യൂഷനും പ്രതിഭാഗത്തിനും പറയാനുള്ളത് കോടതി കേട്ടത്. നിഷ്ഠൂരമായ കൊലപാതകമാണ് പ്രതി നടത്തിയതെന്നും നിയമം അനുശാസിക്കുന്ന പരമാവധി ശിക്ഷ നൽകണമെന്നും പബ്ലിക് പ്രോസിക്യൂട്ടർ MJ Vijayakumar ആവശ്യപ്പെട്ടിരുന്നു. ജാമ്യത്തിലിറങ്ങിയ പ്രതി സാക്ഷികളെ ഭീഷണിപ്പെടുത്തിയതിനു പുറമെ മറ്റു 2 കൊലപാതകങ്ങൾ കൂടി നടത്തിയിട്ടുണ്ട്. പ്രതി ദയ അർഹിക്കുന്നില്ലെന്നും പരമാവധി ശിക്ഷയ്ക്ക് അർഹനാണെന്നും പ്രോസിക്യൂട്ടർ വാദിച്ചു. പക്ഷേ അപൂർവങ്ങളിൽ അത്യപൂർവമാണ് ഈ കൊലയെന്ന് കോടതി അപ്പോഴും നിലപാടെടുത്തില്ല. സജിത വധക്കേസിൽ ജാമ്യം ലഭിച്ചതിന് പിന്നാലെ ചെന്താമര ഇരട്ടക്കൊലപാതകം നടത്തിയെന്ന കാര്യം സാക്ഷികൾക്ക് ഭീഷണിയാണെന്ന് പറഞ്ഞ പ്രോസിക്യൂഷൻ പ്രതിക്ക് വധശിക്ഷ നൽകണമെന്നാണ് ആവശ്യപ്പെട്ടിരുന്നത്. 2019 ഓഗസ്റ്റ് 31-നാണ് സജിത എന്ന 35 വയസ്സുകാരിയെ പോത്തുണ്ടി തിരുത്തമ്പാടത്തെ വീടിനകത്ത് കഴുത്തിന് പിന്നിലും തോളിലും വെട്ടിട്ട നിലയിൽ കണ്ടെത്തിയത്. ഭർത്താവ് സുധാകരൻ തിരുപ്പൂരിൽ ജോലി സ്ഥലത്തും മക്കൾ സ്കൂളിലുമായിരുന്നു. തന്റെ കുടുംബം തകർത്തത് സജിതയാണെന്ന അയൽവാസിയും ബോയൻ കോളനി സ്വദേശിയുമായ ചെന്താമരയുടെ സംശയമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ.
കേസ് അപൂർവങ്ങളിൽ അപൂർവമല്ലെന്നും ഈ സംഭവത്തിന് മുൻപ് ഒരു പെറ്റി കേസിൽ പോലും പ്രതിയാകാത്ത ആളാണ് ചെന്താമരയെന്നും പ്രതിഭാഗത്തിന് വേണ്ടി ഹാജരായ ഡോക്ടർ വി ഷൺമുഖനാനന്ദൻ വാദിച്ചു. സുപ്രീം കോടതിയുടെ മുൻ വിധികളും ഇതിന് ആധാരമായി പ്രതിഭാഗം ഉന്നയിച്ചു. മറ്റ് രണ്ട് കൊലപാതകങ്ങളെ ഈ കേസുമായി കൂട്ടിക്കുഴയ്ക്കരുതെന്നും പ്രതിഭാഗം ആവശ്യപ്പെട്ടു. വാൽമീകിയുടെ പരാമർശവും നടത്തി. എന്നാൽ വാൽമീകിയാകില്ലെന്ന് കോടതി മറ്റു രണ്ട് കൊലയുടെ പശ്ചാത്തലത്തിൽ വിശദീകരിച്ചു. അയൽവാസിയായിരുന്ന നെന്മാറ പോത്തുണ്ടി തിരുവമ്പാടം ബോയൻസ് നഗറിലെ സജിതയെ ചെന്താമര വീട്ടിൽ കയറി വെട്ടിക്കൊലപ്പെടുത്തിയെന്നാണ് പ്രോസിക്യൂഷൻ കേസ്. ഭാര്യയും മകളും പിണങ്ങിപ്പോയതിന് പിന്നിൽ സജിതയ്ക്കും പങ്കുണ്ടെന്നാരോപിച്ചായിരുന്നു കൊലപാതകം. വീടിന്റെ പിറകുവശത്തുള്ള വാതിലിലൂടെ അകത്ത് കയറിയാണ് സജിതയെ വെട്ടിയത്. മരണം ഉറപ്പാക്കിയ ശേഷം വീട്ടിൽ തിരിച്ചു വന്ന് വെട്ടാൻ ഉപയോഗിച്ച കത്തി അലമാരക്കടിയിൽ ഒളിപ്പിക്കുകയും രക്തക്കറ പുരണ്ട ഷർട്ട് കത്തിച്ചു കളയുകയും ചെയ്തു. തുടർന്ന് പോത്തുണ്ടി വനമേഖലയിൽ ഒളിച്ചു കഴിയുകയായിരുന്ന ചെന്താമരയെ 2 ദിവസത്തെ തിരച്ചിലിനൊടുവിലാണ് പിടികൂടിയത്. ഈ കേസിൽ ജാമ്യത്തിൽ കഴിയവേ 2025 ജനുവരി 27-ന് സജിതയുടെ ഭർത്താവ് സുധാകരൻ, അദ്ദേഹത്തിന്റെ അമ്മ ലക്ഷ്മി എന്നിവരെ കൊലപ്പെടുത്തിയ കേസിലും പ്രതിയാണ് ചെന്താമര. ഈ സംഭവത്തിൽ പോലീസിനെതിരെ കടുത്ത വിമർശനം ഉയരുകയും നെന്മാറ ഇൻസ്പെക്ടർ അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥർ സസ്പെൻഷനിലാവുകയും ചെയ്തിരുന്നു. നെന്മാറ പഞ്ചായത്ത് പരിധിയിൽ പ്രവേശിക്കരുതെന്ന ജാമ്യ വ്യവസ്ഥ ലംഘിച്ച ചെന്താമര കൊല്ലപ്പെട്ടവരുടെ വീടിന് സമീപം താമസിച്ചിട്ടും ഇയാളുടെ ഭീഷണിയെക്കുറിച്ച് കുടുംബം പരാതിപ്പെട്ടിട്ടും നടപടിയെടുക്കാതിരുന്നതിനാണ് പോലീസിനെതിരെ വിമർശനത്തിന് കാരണമായത്. സജിത വധക്കേസിന്റെ വിചാരണ സമയത്തും പ്രതി കോടതി വളപ്പിൽ ഭീഷണി മുഴക്കിയിരുന്നു.